ഒരു 12:30-യോട് കൂടിയിട്ടാണ് നമ്മളെ കൊടുമുടിയിൽ താമസിക്കുന്ന സുൽഫി മാഷി എന്നെ വിളിക്കണത്. മാഷ് വിളിച്ചിട്ട് പറഞ്ഞെന്താ വെച്ചാൽ ഒരു മലമ്പാമ്പ് കുറച്ച് ചപ്പിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ വന്ന് ചപ്പ് നീക്കി നോക്കിയപ്പോൾ ഏകദേശം 20 മുട്ടകളും മലമ്പാമ്പിനാണ് കിട്ടിയത്. കഷ്ടി ഒരു 2 മീറ്ററോളം നീളമുള്ള മലമ്പാമ്പായിരുന്നു. അപ്പോൾ വിരിയാറായിട്ടുള്ള മലമ്പാമ്പിൻ്റെ മുട്ടകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ 20 മുട്ടകളും മലമ്പാമ്പിനെയും നിലമ്പൂർ സൗത്ത് RRTക്ക് ഏൽപ്പിച്ചു കൊടുക്കും. പിന്നെ നമ്മളെ വാർഡ് മെമ്പർ ഫസീല ടീച്ചറുടെയും സുൽഫി മാഷിൻ്റെയും വീടാണിത്. അവരുടെ വീടിൻ്റെ തൊട്ട പരിസരത്തു നിന്നാണ് ഇത് കിട്ടിയിട്ടുള്ളത്. വിരിഞ്ഞിറങ്ങിയാൽ ഒരു 20 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും വീണ്ടും അത് വലുതായി കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരേണ്ട സ്ഥലം കൂടിയാണ്. തിങ്ങി ജനവാസമുള്ള മേഖലയാണിത്. പക്ഷെ എന്തായാലും അവരെ കണ്ണിൽ പെട്ടെന്ന് വെട്ടതുകൊണ്ട് അപകടം പെട്ടെന്ന് ഒഴിവാക്കി. അപകടം അല്ല, എന്നാലും കൂടിയിട്ട് മലമ്പാമ്പിനെ കണ്ട എല്ലാ ആളുകൾക്കും പേടിയാണ്. അതിൻ്റെ വലിപ്പം കണ്ടിട്ട് പാമ്പൊരു അപകടകാരി അല്ലെങ്കിലും ശരി, മറ്റുള്ള ആളുകൾക്ക് ഭീതി ഉണർത്തുന്ന ഒരു പാമ്പും കൂടിയാണ് ഈ മലമ്പാമ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ വലിപ്പം കണ്ടിട്ട് പറയുന്നതാണ്. അല്ലാതെ ഇന്ന് വരെ ഒരാളാക്രമിച്ചിട്ടുള്ള മറ്റുള്ള തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചിട്ടില്ല. പക്ഷെ ജനങ്ങളുടെ പേടി മാറ്റി കൊടുത്തു. ഈ 20 മുട്ടകളും ഇതിന് മലമ്പാമ്പിനെ ഇന്ന് പിടികൂടി അത് സൗത്ത് ഫോറസ്റ്റിന് കൈമാറ്റം ചെയ്യും.
ഇതോ? ഇഷ്ടം പോലെ. ഇത് ചെറിയ സീസൺ, അധികം സീസണിൽ നമുക്ക് കിട്ടും. ഇതേ അധികം സീസണിലും കിട്ടും. കണ്ടില്ലേ നിങ്ങള്? 2 4 5 6 7 8 9 9 10.
ഇത്ര കത്തിച്ചും ചൂടായിട്ടത് ഒന്നും പറ്റിയില്ല മുട്ടക്കൊന്നും.
11,
നല്ല കട്ടിയുള്ള തോലല്ലേ?
2 5 8 3 11 12 13 14 15 16 17 18 19.
ആ വലിപ്പം കണ്ട ആ വലിപ്പത്തിനനുസരിച്ചിട്ട് പോരാ.
പോരല്ലേ?
ഏയ്, ആ വലിപ്പത്തിനനുസരിച്ചിട്ട് ഒരു 10-30 മുട്ടയ്ക്ക് വേണ്ട.
ഇനി അടിക്കടിക്കുന്നുണ്ടോ?
ആ
ആ 20.
20ആയി.
ഉണ്ടാവില്ല. നിങ്ങൾ പറഞ്ഞ അങ്ങോട്ടേക്ക് എത്തും. ഇനിയില്ല കേട്ടോ. ഇനി.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.